പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വരകർത്താവെ എളിയരും നന്ദിയേറ്റ ഭാവികളുമായ ഞങ്ങൾ വിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ായി ജവമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ഞങ്ങളെ സഹായിക്കണമേ ഞാൻ പുത്രനും ഈ പുത്രൻ ഗർഭനായി

ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ സ്വസ് ഭർത്താവിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യുണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ് ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ പരിശുദ്ധാൽ ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാറിനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞി ഭർത്താവോട് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ ഭർത്താവ് ശിവ തന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭത്തിൽ സകല നീതിയും പൂർത്തിയാകുന്നതിന് വേണ്ടി ജോർദാനിൽ വെച്ച് യോഹനാനിൽ നിന്ന് മാംദിസ സ്വീകരിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പോലെ

അങ്ങയുടെ ഉദരത്തിൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഉദറത്തിൽ ഫലമായി

സ്ത്രീകളിലെങ്ങാൻ ആവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു

ിയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദറത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ അനുഗ്രഹിക്കപ്പെട്ടു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ നന്മ നിറഞ്ഞ കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായിശോ

യുടെ കൂടെ അങ്ങയുടെ ഉദരത്തിൽ ഈശോ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പിതാവിനും പുത്രനും സ്തുതി ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും നമ്മുടെ ഭർത്താവ് ദേവരാജ്യത്തിന്റെ ആഗമനം പ്രഖ്യാപിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് സുശേഷത്തിൽ വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്തുവെന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അങ്ങടെ തിരുമനസ് ഉൾപ്പെടുത്തരുതേ സ്വസ്ഥ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉപ അനുഗ്രഹിക്കപ്പെട്ടു അങ്ങയുടെ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

സ്ത്രീകളിലെങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

സ്ത്രീകളിലെങ്ങാൻ ആവുന്നു കർത്താവ് കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉപരത്തിൽ ഫലമായിട്ടവനാവുന്നു

ഹസ്യം നമ്മുടെ ഭർത്താവീശോ മലമോളിൽ വെച്ച് രൂപാന്തരപ്പെടുകയും അവിടുത്തെ ദൈവമായ മഹത്വം ദർശിക്കുകയും ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗ സ്ഥാനങ്ങളുടെ പിതാവേ അങ്ങടെ നാമം പൂജിതമാകണമേ

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി ഫലമായി ഭർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

െ ഞങ്ങളുടെ വാപ്പുകൾ ക്ഷമിക്കണമേ ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് പരിശുദ്ധ ജപന്മാല രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അഞ്ചാം തിരഹസ്യം നമ്മുടെ ഭർത്താവിശവും വിശുഖാതൻ്റെ ജീവനും സ്നേഹവും പേർന്നുകൊണ്ട് മനുഷ്യ മക്കളോട് കൂടി ഒന്ന് വസിക്കുവാന് വേണ്ടി അന്ത്യത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്തനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം അങ്ങടെ തിരുമനസ് കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങയോട് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ചോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ മറിയമേ നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ നന്മ നിറഞ്ഞ അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി

ഓശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആരയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂതനാവശ്യമിഖായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായേ സ്ത്രീഹന്മാരായോസേ മർപ്പവലോസെ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വാവികളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന ഞങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദൈവമാതാവിൻ്റെ തൃപ്തി കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻ്റെ ലുത്തിനെയാ ായ പിതാവായേക്കണമേ കുലോരക്ഷകനായ പുത്രനായ ദേവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമെ പശുത്താത്മാവായവമായ പശുതീ േ പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

ഞങ്ങൾക്കൊണ്ടി അപേക്ഷിക്കണമേ ദേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേശത്തിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേന്റെ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേറ്റവും അപേക്ഷിക്കണമേ വണക്കത്തിന് ഏറ്റവും യോഗ്യായ വന്നുകയെ ഞങ്ങൾക്കൊണ്ടി അപേക്ഷിക്കണമേക്ക് യോഗ്യയായ വന്നിക ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങൾ ർപ്പണമേനമേക്കൂടി ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേണ്ടി അപേക്ഷിക്കണമേരിതാമേക്കൊണ്ടി അപേക്ഷിക്കണമേമാനത്തിന്റെ പാത്രമേ ആൾക്കൊണ്ടി അപേക്ഷിക്കണമേ അത്ഭുതകരമായ വ്യക്തിയുടെ പാത്രമേ ആൾക്കൊണ്ടി അപേക്ഷിക്കണമേ നിർന്നിരിക്കുന്ന റോസാ പുഷ്പമേക്കോണ്ടി അപേക്ഷ

മാരുടെ രാജ്ഞിതാക്കന്മാരുടെജ്ഞകളരാജ് അപേക്ഷിക്കണമേ സ്നേഹന്മാരുടെ അപേക്ഷിക്കണം മാന്തന്മാരുടെ ആൾക്കൊണ്ടെ അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ രാജ്ഞി ആൾക്കൊണ്ടി അപേക്ഷിക്കണമെ കഞ്ഞു രാജ്ഞി അപേക്ഷിക്കണം അകല വിശുദ്ധി ആൾക്കൊണ്ടിരാജ്ഞി അപേക്ഷിക്കണം ോദ്യണമെ അലങ്കാരമായ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്നത് സർവേശ്വരന്റെ മുണ്യ പൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നീട് അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ അപേക്ഷിക്കരുതേ ഭാഗ്യവതികളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ വാഗ്ദാനങ്ങൾക്ക് കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീട് കിടക്കുന്ന കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷ സകല സകളശത്രുക്കളുടെ ഉദരവിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവശ്യവും ഞങ്ങൾക്ക് കൽപ്പിച്ചു സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി കൗപാട് പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് മിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നടുവേർപ്പെടുന്നു ആകെ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെയായി തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മാതിരി നിറഞ്ഞ കന്യക മറിയമേ ആമേ ഈശോ മിശുകയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാവാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പശുതാൽമാവൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് ദേവിപുത്ര യോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലെ നിശ്ചയിച്ചുവല്ലോ ആ ദീപ്യമാതാവിലെ നിനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുടെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിൽ നിത്യമർദ്ദത്തിൽ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവീഷവും യോഗികളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ എത്രയും ദയുള്ള മാതാവേ എത്രയും സഹായത്തിലൂടെ വന്ന്